Hello guys, welcome back to my YouTube channel let's do it by Adithya KV. ഇന്ന് നമുക്കൊരു ഹെയർ കെയർ ഡേ ആണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ തലമുടി ഇത്തിരി ചുരുണ്ട മുടിയാണ്. അത് കാരണം തന്നെ കുറേ അധികം കെട്ടുണ്ടാവും. അപ്പം ഞാൻ നല്ലപോലെ ഒരു വുഡൻ കോമ്പ് വെച്ച് ഡീടാങ്കിൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാരച്യൂട്ട് ആയുർവേദിക്കിൻ്റെ ഓയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ എല്ലാവിടെയും ഒന്ന് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് എൻ്റെ സെക്കൻഡത്തെ ബോട്ടിലാണ്. കുഴപ്പമില്ലാത്ത ഓയിലാണ് കേട്ടോ. കുറച്ച് മണമുണ്ട്. എനിക്ക് ആ മണം ഇഷ്ടമാണ്. മണമൊന്നും അധികം ഇഷ്ടമല്ലാത്തവർക്ക് എനിക്ക് തോന്നണില്ല അത് ഇഷ്ടമെന്ന്. അത്യാവശ്യം നല്ലപോലെ മണമുണ്ട്. ഞാനത് നല്ലപോലെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് ഇന്ന് ഞാൻ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാനുള്ള കാരണം ഈ ആലോവേരയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നല്ലപോലെ ആലോവേര കണ്ടപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ രണ്ട് തണ്ടെടുത്ത് ഒരു മണിക്കൂർ അതിങ്ങനെ കുത്തി നിർത്തുമ്പോൾ അതിലൊരു മഞ്ഞക്കറയുണ്ടാവും. അത് പോയി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് ഫേസിലും ഹെയറിലും അപ്ലൈ ചെയ്യാം, ചേരുന്നവർക്ക് മാത്രം. പിന്നെ ചെമ്പരത്തിൻ്റെ മുട്ടും ചെമ്പരത്തിൻ്റെ ഇലയും അതുപോലെ തുളസി, കറിവേപ്പില അതെല്ലാം ഉണ്ട് വീട്ടിൽ. അപ്പം ഞാൻ അതൊക്കെ വെച്ചുകൊണ്ട് നമ്മളൊരു മാസ്ക്, ഹെയർ മാസ്ക് തയ്യാറാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. മൈലാഞ്ചി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈലാഞ്ചിയും കൂടെ ആഡ് ചെയ്യാം, ഇവിടെ അതില്ല. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആലോവേര ജെല്ല്, കഞ്ഞിവെള്ളം, ഉലുവ കുതിർത്തിയത്, ചെമ്പരത്തിൻ്റെ ഇല, ഒരു മുട്ട്, രണ്ട് ചെമ്പരത്തി, കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ തുളസിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മളധികം യൂസ് ചെയ്യാണ്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ കൺസിസ്റ്റൻസി എത്ര വേണോ അതിനനുസരിച്ച് ഞാൻ ആലോവേര ജെല്ല് അതുപോലെ തന്നെ കഞ്ഞി വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നോർമൽ വാട്ടർ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് ലെങ്ത് അധികം ഇല്ല ഹെയറിൽ. സോ എനിക്ക് ഒരുപാട് വെള്ളം പോലെ ഇങ്ങനെ ഒഴുകും. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല, ഭയങ്കര എച്ചിങ് ഫീലാണ്. അപ്പോൾ ഞാനത് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്ത് അടിക്കാൻ പോവുകയാണ്. ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന അത്രയും ആ ഡപ്പ മൊത്തം ആലോവേര ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ കൺസിസ്റ്റൻസി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ്. ആദ്യം ഞാൻ അരച്ചപ്പോൾ ഇങ്ങനൊരു കൺസിസ്റ്റൻസി വന്ന് പിന്നെ കുറച്ചും കൂടെ ആലോവേര ജെല്ലിട്ടിട്ട് ഇതുപോലൊരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്തു. പിന്നെ സ്കാൽപ്പിൽ ആദ്യം ഞാനിങ്ങനെ പാർട്ടീഷൻ ചെയ്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ ഹെയറിലോട്ട് കിടക്കുകയാണ് ചെയ്തത്. എനിക്കധികം ലെങ്ത് ഒന്നുമില്ല ഹെയർ. പിന്നെ കുറച്ച് ലെങ്ത് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കളയുകയും ചെയ്യും. ബട്ട് എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ ഉള്ളത് നല്ലപോലെ ഒന്ന് കെയർ ചെയ്ത് കൊടുക്കുക, അത്രയേ ഞാൻ ചെയ്യാറുള്ളൂ. എൻ്റെ ഫേസിൽ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഒരു പിമ്പിൾ വന്നപ്പോൾ ഞാനതിൽ നീമിൻ്റെ ഒരു മാസ്ക് ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ തല. ഇനി അതിന് ശേഷം KP നമ്പൂതിരീസിൻ്റെ രണ്ട് ഷാമ്പുവാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യാറ്. അതിൽ ഈ ഗ്രീൻ കളറില്ലേ, ഈ ഷാമ്പു യൂസ് ചെയ്ത് ഞാൻ ഹെയർ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് റെഡി ആയിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമുള്ള എൻ്റെ ഹെയറിൻ്റെ ലുക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ നേരെ നിൽക്കുന്നുണ്ട് മുടി. അങ്ങനെ ഒരുപാട് ഫ്രിസിനെസ് ഒന്നും ആവില്ല. പിന്നെ ഞാൻ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ എന്താ ഒരുപാട് ഫ്രിസിനെസ് നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.